കഴുകനും പ്രാവും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രാവിന് മണിക്കൂറുകൾ പറക്കുന്ന പ്രാവുണ്ട്. തേർട്ടീൻ അവേഴ്സ് ഫോർട്ടീൻ അവേഴ്സ് ഒക്കെ താഴെ ഇറങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് പറക്കും. അത്രയും നേരം കഴുകന്മാർക്ക് പറക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ മണിക്കൂറുകൾ പറക്കുന്ന പ്രാവിന്റെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? സ്റ്റാർട്ടിങ് ട്രബിളാണ്. പ്രാവൊക്കെ വളർത്തുന്നവർക്കറിയാം, കൂടിനകത്ത് ഇരിക്കുന്ന പ്രാവിനെ തുറന്നു വിട്ട് തുറന്നു വിട്ടാൽ ആദ്യം എഴുന്നേറ്റങ്ങ് പറക്കില്ല. ഈ പുള്ളിക്കാരൻ പുറത്ത് വന്ന് വല്ല ഫുഡ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കും. ഫുഡ് കഴിച്ചിട്ട് അവിടെ ബാത്ത് സ്റ്റെപ്പ് പോലെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ പോയി അതിനകത്ത് കുളിക്കും. ഇത്രയും ചെയ്തിട്ട് കുറച്ചു നേരം പോയി ചൂടത്ത് വെയിലത്തിരുന്നതിന് ശേഷം നേരെ പറന്ന് കൂട്ടിക്കയറും. പതിമൂന്ന് മണിക്കൂർ ഇവനെ കൊണ്ട് പറക്കാൻ പറ്റുമെന്ന് കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ച മുതലാളിക്ക് അറിയത്തുള്ളൂ. ഇത് പറക്കണമെന്ന് യജമാനൻ ആഗ്രഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഒന്ന് കൈയടിക്കണം, അല്ലെ ഒരു ത-, ഒരു തടി എടുത്ത് തറയ്ക്കടിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ പറന്നങ്ങോട്ട് ഉയരും. അപ്പോഴാ വിചാരിക്കുന്നത് എൻ്റെ കർത്താവെ ഞാൻ പറക്കാനുള്ളവനായിരുന്നു എന്ന്. ഇതുപോലെ നമ്മുടെ കുഴപ്പം, ആരെങ്കിലും തലയ്ക്ക് വെച്ചൊരു ദൂത് പറഞ്ഞില്ലെങ്കിൽ പോയി ഇന്നത്തെ മീറ്റിംഗ്, അല്ലെങ്കിൽ ഇത് എന്നോടാണ് എന്നെനിക്കൊരു തിരിച്ചറിവുണ്ടായില്ലെങ്കിൽ എനിക്കറിയത്തില്ല, ഞാനെന്ന് എനിക്കൊരു ഉറപ്പില്ല. എന്നാൽ പറന്ന് തുടങ്ങിയാൽ പിന്നെ ഇറങ്ങത്തുമില്ല. ഒന്ന് പറന്ന് തുടങ്ങട്ടെ.